So hi guys, welcome back. So ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 28-ാം ഓണമാണ്. 28-ാം ഓണം എന്ന് പറയുമ്പോൾ ഓണാട്ടുകാർക്ക് ഓണത്തിനേക്കാൾ അല്ലെങ്കിൽ വേറെ എന്ത് ഉത്സവത്തിനേക്കാളും വലുതാണ് 28-ാം ഓണം എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും പറയാനല്ല ഞാൻ വന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ യൂട്യൂബിൽ ജസ്റ്റ് നോക്കിയാൽ 28-ാം ഓണം, ഓച്ചിറ 28-ാം ഓണം എന്നൊക്കെ നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ 28 ഓണത്തിന് മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കാളയാട്ടാണ്. ഓച്ചിറ അമ്പലത്തിൽ കുറേ കുറേ കരകളിൽ നിന്ന് കാളയെ കൊണ്ടുവന്ന് അവിടെ കെട്ടിക്കൊണ്ടുവന്ന് വലിച്ചുകൊണ്ട് വന്ന് അവിടെ ഇടും. എന്നിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കാളമൂടിലോട്ടാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് കാളകളെ കുറേ സ്ഥലത്ത് കെട്ടുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി കാളയെ കാണാനും അവിടുത്തെ സെറ്റപ്പൊക്കെ ഒന്ന് നോക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുറേ കാളമുട്ടി പരിപാടിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണാം. അതൊക്കെ കണ്ടിട്ട് അവിടുത്തെ സെറ്റപ്പൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നോക്കി ഇട്ട് മീൻസ് മാക്സിമം നമുക്ക് 28-ാം ഓണത്തിന് വീഡിയോ എടുക്കാൻ നോക്കാം. ഇപ്പം നമ്മളെന്തായാലും ജസ്റ്റ് കാളമുട്ടിലൊക്കെ പോയി അവിടെ കുറേ കാളമുട്ടി പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്നെങ്കിൽ അത് കാണാം, അല്ലെങ്കിൽ ജസ്റ്റ് പോയി നോക്കാം എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ, അല്ലെങ്കിൽ കുറേ അടുത്ത് തലയൊക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടുന്ന് പോകുമ്പോൾ ഉള്ളത് ചങ്ങളങ്ങര കളയാണ്. അവിടെ നമുക്ക് എന്തായാലും പോയി നോക്കാം അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. പിന്നെ ബാക്കി ഏഷ്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് കാളയെടുത്തും പോകും. അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ല. സോ അവിടെയും പോയി എല്ലാം നോക്കാം, എല്ലാം കാണാം, എല്ലാം കാണിച്ചു തരാം. Okay bye. പിന്നൊന്നും പറയാനില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്താണ്ട് ഇവിടെ എന്തോ പരിപാടി നടക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഇത് ഫുൾ അഴിച്ചു വെച്ചിട്ടില്ല, മനസ്സിലായോ? ഇപ്പോഴും മൂടിയിട്ടേക്കുവാണ്. പണി ഫുള്ള് കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു, തല വെച്ചെന്ന് തോന്നുന്നു, അല്ലാതെ പരിപാടിയൊന്നുമില്ല ഇവിടെ. പാട്ടിട്ടേക്കോ, കോപ്പിറൈറ്റ് വരും. ബൈ. ഇതാണ് kalabairavan, ഏറ്റവും വലിയ കാള. നെറ്റിപ്പട്ടം കണ്ടോ? നെറ്റിപ്പട്ടത്തിന്റെ സൈസ് കണ്ടോ? ഇത്രയോട് നെറ്റിപ്പട്ടം സൈസ് തന്നെ. അതാണ് kalabairavan എഴുതിയേക്കുന്നത്. ഇവിടെയൊക്കെ ഫുൾ പാട്ടിട്ടേക്കും, അതുകൊണ്ട് ഫുൾ സൗണ്ടാ. രണ്ട് തല ഇരിക്കുന്നു. തല തന്നെ ഉണ്ടോ? തലയുടെ പൊക്കം കണ്ടോ? ദേ എന്തോരം ഉണ്ടെന്നറിയോ തല. എന്നിട്ട് ഇതാണ് നെറ്റിപ്പട്ടം. പിന്നെ അതിനകത്ത് വെക്കാനുള്ള കാര്യങ്ങളൊക്കെയാ വെച്ചേക്കുന്നത്. അവിടെ ഫുഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ദേ ഇതാ അതിന്റെ കച്ചി, ഇതാ കെട്ടിട്ടേക്കുന്നത്. ഫുൾ മഴയായിട്ട് ഫുൾ ചെളി. ഇത് ഫുൾ പാട്ടൊക്കെ ഇട്ടേക്കും അവര്. ദേ കച്ചി കെട്ടി കഴിഞ്ഞില്ല, നോക്കൂ. ദേ കച്ചി കെട്ടിക്കൊണ്ടിരിക്കുക, കച്ചി കെട്ടിക്കൊണ്ടിരിക്കുക. തുണി കെട്ടിയില്ല, ഒന്നും കെട്ടിയിട്ടില്ല. ദേ കച്ചി കിടക്കുന്നു. ദേ കച്ചി കെട്ടി കഴിഞ്ഞില്ല. അതോടൊന്നും കയറാൻ പറ്റത്തില്ല, അതോടൊക്കെ ലീഗിലല്ല. ദേ ഇതാ, ദേ അവിടെ കെട്ടുന്നുണ്ട്, ആൾക്കാർ കെട്ടുന്നുണ്ട് കണ്ടോ, ആൾക്കാർ കെട്ടിക്കൊണ്ടിരിക്കുക. ഫുൾ വരിഞ്ഞു, അകത്തൊക്കെ വരി, ഇവിടൊക്കെ വരിഞ്ഞു വെച്ചപ്പോണ്ട്. ഇനി ഇതൊക്കെ താഴോട്ട് കിടക്കുന്നതിൻ്റെ അതൊക്കെ നാളെ അവര് വൃത്തിയാക്കും. ഇന്ന് നാളെ കൊണ്ടൊക്കെ വൃത്തിയാക്കും. ദേ ഇപ്പോഴും കെട്ട് കിടക്കുക. വ്യാപകമില്ലാത്ത കഷ്ടപ്പാടാണ്. എൻ്റെ അമ്മ എന്തോരം ഉണ്ട്. ഇതിന് ഫുൾ തുണി കെട്ടും, വെള്ളയും ഇതും തുണി കെട്ടും. കച്ചി എങ്ങനെ കയറാൻ പറ്റുമോ? ഇങ്ങനെ ഇതിനകത്തൂടെ കയറില്ല, അതിനകത്തൂടെ കയറില്ലേ, അതിനകത്തൂടെ കയറില്ലേ?
പറ്റുമോ? എടാ അകത്തോട്ട് കയറി നോക്കാം. ഇത്രയും പൊക്കമുണ്ട്. നമ്മൾ വ്ളോഗ് എടുക്കുവാടാ, കാര്യമില്ല. ഗൈസ്, ദേ ഏഷ്യയിലെ നമ്പർ 1 കാളയുടെ പടിപ്പുഴിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെയാണ് ഇവിടെ പണിയുന്നത് കേട്ടോ. എൻ്റെ അമ്മോ, എടി ഇതിവിടെ ഇവിടെ കച്ചി വെച്ചിട്ടില്ല,
കമ്പി ഒന്നും കെട്ടിട്ടില്ല.
ഇവിടെ കമ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ദേ ഇതിന്റെ റിവീലിംഗ് ഒക്കെ അവിടെ ദേ കെട്ടുന്നു. ദേ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ.
എത്ര കിലോ കച്ചി
എടാ ഈ കച്ചി ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് ഫുള്ള് മറ്റേ മുട്ടുപിന്ന.
ആണോ?
ആ അതുകൊണ്ട് ഈ കച്ചി കൂട്ടിട്ട് കത്തിക്കാൻ അങ്ങനത്തെ പറ്റത്തുള്ളൂ. ഗൈസ്, അവിടെ കെട്ടുന്നു. എന്തോരം സമയം എടുത്ത്, എന്തോരം മെനക്കെട്ടല്ലേ.
എന്റെ അമ്മ,
ഇനി എത്ര ദിവസം ഉണ്ടോ ഇനി?
ഇത് യാപ്പൊക്കെ
ദേ അതല്ലേ ഇപ്പഴും ചെയ്തോണ്ടിരിക്കുന്നേ. എങ്ങനുണ്ട്? എന്തോ പറയുന്നത്?
ഇത് അഴിക്കാനായിരിക്കും ബുദ്ധിമുട്ട്.
അത് ആ ശരി, കെട്ടുന്നേക്കാളും പാടാ അഴിക്കാനാ.
Really amazing.
എത്ര ദിവസം കഷ്ടപ്പാടല്ലേ അമ്പോ.
വെൽഡിങ് വെച്ചേക്കും.
വെൽഡിങ് ആണോ? ആ ശരിയാടാ.
വെൽഡിങ് പിന്നെന്താ ആലോചിക്കത്തില്ല. അത്
പണ്ടൊക്കെ തടിയായിരുന്നു.
പണ്ട് തടിക്കാത്തായിരുന്നു.
അതിന്റെ ചെറിയ തടിയല്ലേ.
ആ ചെറിയ ആളെയൊക്കെ തടിക്കാത്ത ഇങ്ങനെ ഇത് കാല് തന്നെ ഉണ്ട് ഇത്രയും കനോ ഇതിന്. ഓ ഇതൊക്കെയാ പരിപാടി ഇതിനകത്ത്. അയ്യോ, ഇതൊക്കെയാണ് കാലഭൈരവന്റെ കാഴ്ചകൾ. ഓക്കെ, ഇപ്പൊ പാട്ടിടാത്തോണ്ട് കുഴപ്പമില്ല. ഇത്രയും വലുതാണ് കാള. ആ പിന്നെ പാട്ടിട്ട് ഇനിയുള്ളത് തല. ഇത് പറഞ്ഞ തല.
ഒരുങ്ങുന്ന ഓച്ചിറ പടനിലത്തിതാ 28-ാം ഓണത്തിന്റെ ആഘോഷ രാവൊരുങ്ങുന്നു. പരബ്രഹ്മ തിരുമൂർത്തിയുടെ സവിധമിതാ ആവേശത്തിന്റെ അലയൊലി ഉണർത്തുമ്പോൾ ആകാശമേഘങ്ങളെ തന്റെ കൊമ്പുകൾ കൊണ്ട് തഴുവാഹിച്ച് കരളുറപ്പുള്ളവർക്ക് മാത്രം തനിക്ക് ചേരുന്ന സിംഹാസനം കീഴടക്കി വാഴാൻ നക്കനാൽ പടിഞ്ഞാറേക്കരയുടെ ചങ്കൂറ്റമുള്ള പിള്ളേരുടെ കയ്യും പിടിച്ചു വരുന്നവനിവൻ. തിരുചുട്ടിയും അരിവാൾ കതിരും ഇലഞ്ഞിപ്പൂവ് പട്ടവും മുത്തുപ്പട്ടവും ചെമ്പോട്ടവും അണിയിപ്പിച്ച് ഇരു കൊമ്പിലും നാഗവട്ടത്തോടുകൂടിയ മണിനാഗങ്ങളെയും സ്ഥാപിച്ചു നിർമ്മിച്ച ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശ ശിരസാണിത്. 7 ലോകാത്ഭുതങ്ങൾക്ക് പുറമെ 8ാമത്തെ അത്ഭുതമായി തീരാൻ അവതാരമെടുത്ത് വരികയാണ്, വരികയാണ് നക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കൊമ്പൻ വരികയാണ്. ഇത് കാലഭൈരവന്റെ വരവ്. സ്വാഗതം.
ഇതാ കച്ചിയൊക്കെ ഇടുന്നത് കണ്ടോ. ഇവിടുന്നാണ് കച്ചി മീൻസ് വേർപെട്ട് വേർപെട്ട് എടുത്തിട്ട് ആ രീതിയിലാക്കും. എന്നിട്ട് ഇവിടെ കൊണ്ട് കെട്ടും. ഓക്കെ, ഇതേ കച്ചി അവര് മറ്റേ ഇത് ഇങ്ങനെ ഇത് ഇരിഞ്ഞിരിഞ്ഞിടും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇടും. അതാണ് കയറ്റുന്നത്. ഓക്കെ, ഇതേ ഇങ്ങനെ. ഗൈസ്, ഇതാണ് ഇവിടെ. എൻ്റെ അമ്മ രണ്ട് ചട്ടം വെച്ചാ ഇട്ടേക്കുന്നത്. ദേ എന്താ സെറ്റപ്പ് അല്ലേ? ഇതേ കച്ചി ഇങ്ങനെ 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 റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് കൂട്ടിക്കെട്ടും ഇങ്ങനെ. അപ്പോൾ അത് കൂട്ടിക്കെട്ടുമ്പോൾ അതുപോലെ വൃത്തിക്കിരിക്കും. ഓക്കെ, ഇത് പല കാര്യങ്ങളും നോക്കും. കെട്ടിൻ്റെ വൃത്തി, തുണിയുടെ വൃത്തി എല്ലാം നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ 4 കാലുണ്ട്. 4 കാലിനകത്ത് ഒരു കാല് കെട്ടി, ഈ 3 കാല് കെട്ടാണ്ട് ഫ്രണ്ടിൽ ഫുൾ കഴിഞ്ഞ്, ഫുൾ സെറ്റപ്പ് കഴിഞ്ഞ്. ഓക്കെ, ഇത് കണ്ടോ കച്ചി പിരിക്കുന്നു. ഇങ്ങനെ പിരിക്കും. ഇങ്ങനെ പിരിച്ച് പിരിച്ച് അത്യാവശ്യം ഒരു ലെങ്ത് ആക്കിയിട്ട് ഇത് ഇവിടെ ഇടും, ഇവിടെ കൊണ്ടിടും, ഇവിടെ ഇട്ടിട്ട് ഇവിടെ നേരെ ഇങ്ങനെ കയറ്റി വിടും. ആണ് പരിപാടി. ഇതേ ഇങ്ങനെ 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 കെട്ടി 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 വിടുക. ഇതിങ്ങനെയാണ് കച്ചി പിരിച്ച് പിരിച്ച് വിടുന്നത്. ഇതേ കച്ചി കെട്ടായിട്ടാണ് കച്ചി വരുന്നത്. അത് പിരിച്ച് പിരിച്ച് മീൻസ് അതിങ്ങനെ അല്ലാതെ ഇടും, പിന്നെ അത് ഇങ്ങനെ കെട്ടും. പരിപാടി കൊള്ളാം. വേറെ കയറോ കാര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് തന്നെ കച്ചി ഇങ്ങനെ കെട്ടി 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 ഓരോ കച്ചി ചെയ്യുന്നുണ്ട് അവർ. കയറ്റി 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 വിടുക. ഇതാണ്ട് ഇപ്പം അതിന് ഇത്രയും ലെങ്തായി. ഇനി ഇതിൻ്റെ അത്രയും ലെങ്തും അല്ലെങ്കിൽ അതിൻ്റെ അത്രയെങ്കിലും ഇല്ലെങ്കിലും ഓൾമോസ്റ്റ് ഒരു അത്യാവശ്യം നല്ല ലെങ്ത് ആക്കിയിട്ട് ഇവിടെ ഇടും. അതുകൊണ്ട് ഇതാണിത് കയറ്റി വിടുന്നത്. കയറ്റി വിട്ടിട്ടാണ് ഓരോ കാളയും ഉണ്ടാക്കുന്നത്. ഇവിടാണ് നാളെ മൊത്തം, നാളെ അല്ലല്ലോ, ആ 28 ഓണത്തിന് ഫുൾ ക്രൗഡാകാൻ പോകുന്നത് വെള്ളിയാഴ്ച. ഡിഫൻഡർ വന്നുണ്ടോ? ഇതാണ് ഓച്ചിറ അമ്പലം. ഇതിനകത്ത് ഫുൾ കാളയായിരിക്കും. ഓച്ചിറ ഗോപുരം, ഇതിനകത്ത് ഫുള്ള് 60 120 150 ആളെ അടുത്തെങ്കിലും കാണും അല്ലേ? 60 കരയത്, ഓരോ കരയത് 2 3 സ്വർണ്ണ, ഏറ്റവും ചെറിയ കാള തൊട്ട് വലിയ കാള വരെ അവിടെ കാണും. കണ്ണിന് കാണാൻ പോലും പറ്റത്തില്ല, അത്ര ചെറിയ കാള തൊട്ട് ആകാശം മുട്ടുള്ള കാള വരെ ഉണ്ട്. വൈബ് അതൊക്കെ അന്ന് നമുക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ വട്ടം Kalabhairavan വീണ് ഇവിടെ ഇട്ടല്ലേ ഉണ്ടാക്കിയേ, അവിടെ ഇട്ടുണ്ടാക്കി. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയപ്പം അവിടെ അങ്ങ് മറിഞ്ഞു വീണു. ബാഡായിരുന്നത്. ഇവിടെ എന്തായാലും അവർ അപ്പുറ സൈഡിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ക്യാമറ ഉള്ളതുകൊണ്ട് 3 വണ്ടിയുടെ പെട്രോൾ, 3 വണ്ടിയുടെ പെട്രോൾ അങ്ങ് തീർന്നു. ദേ ഇപ്പോഴും ഫ്ലാഷ് അടിച്ചു കൊടുക്കുക കിട്ടട്ടെ. ദേ ഈ ക്യാമറ. പക്ഷെ ഇവിടുന്ന് ആൾക്കാർ ആണ്ട് പോന്ന്, ഇതൊന്നും കുഴപ്പമില്ലേ? ഇത് പക്ഷെ ലൈറ്റ് ഒന്നുമില്ല, ഒന്നുമില്ലടാ.
ഇവിടെ നേരത്തെ പറഞ്ഞ മിന്നിയായിരുന്നടാ, ഞാൻ കണ്ടായിരുന്നു.
ആണോ? പക്ഷെ ഇത് മറ്റേ ഇതാവുമ്പോ അഴിച്ചു നോക്കൂടാ ഈ സാധനം.
ഏത്?
മറ്റേ കാളകെട്ടാകുമ്പോ അഴിച്ചു നോക്കും.
ഓ, മറ്റേ ഇതിനെ കൊണ്ടുവരുമ്പോ അതിന് ഓഫാക്കിട്ടേ സാധനം.
അല്ല റോഡ് പണിയല്ലേ സാധാരണ വരണ്ടേ അല്ല ഇങ്ങനെ വെക്കുമ്പോ. റോഡ് പണിയാകുമ്പോ മാറ്റണ്ടേ, നമ്മളെ അടുത്തെല്ലാം മാറ്റിയല്ലോ. നിങ്ങൾക്ക് പറ്റടിക്കണ ഈ വണ്ടിക്ക് പറ്റടിച്ചു, കുഴപ്പമില്ല.
ഓക്കെ, ഇതിന് കുറച്ച് ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കയറും. അടുത്ത കാളെടുത്ത് വെച്ചിട്ട് കാണാം. ഈ കൃഷ്ണപുരത്ത് ചെന്നപ്പോൾ അടുത്ത കാളെ കണ്ടു. ഇതിന് നമ്പറൊന്നും കിട്ടിയിട്ടില്ലല്ലേ? ഇതൊരു ചെറിയതല്ല, ചെറിയ കാള. ആരും ഇല്ലല്ലേ ഈ കാളമുട്ടൊന്നും ആരും ഇല്ലല്ലേ ഇതിനകത്ത്? ഇവിടെ ആരും ഇല്ല. വലിയ കാളയുടെ അടുത്ത് എല്ലാവരും.
അങ്ങോട്ട് പോകുമ്പോ കാണുമായിരിക്കും അല്ലേ?
ആ
ആ ലവ് ആണ്, മിന്നലുണ്ട്, പൂജ്യമുണ്ട്.
ആ ഓ എല്ലാം ഉണ്ട്. ഇതാ ഈ പാട്ടൊക്കെ നിർത്താ രണ്ടാം നമ്പർ കാള.
ഇതിപ്പോ എങ്ങനെ പോകും?
ഇതേ കാള. ഓക്കെ, എത്ര നമ്പർ കാളാന്ന് അറിയത്തില്ല. രണ്ടാം നമ്പർ കാള Onattukarakathiravan. ഓക്കെ, അതിൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ അടുത്ത് അപ്പുറത്ത് പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ തലയൊക്കെ ഇന്നലെ വെച്ചു. ഇനി ഇവിടെ എന്തുവാ ഏറ്റിപ്പെട്ടോന്നോ? ഇതെന്തുവാടാ തല വെച്ച സ്ഥലം?
ഇതല്ല മാമ്പറ കണ്ണൻ
ഇതാ മാമ്പറക്കണ്ണൻ, ഇതാ മാമ്പറക്കണ്ണൻ.
മാമ്പറ കണ്ണൻ.
Onattukarakathiravan രണ്ടുപേരും ഒരു ആള് തന്നെ. ആ ഏ മാമ്പറക്കണ്ണയിൽ
അതിന്റെ പരിപാടിയാണോ? അത് കൊള്ളാം.
അത് കൊള്ളാം. ഓണാട്ട് കതിരവനും മാമ്പറക്കണ്ണൻ രണ്ടും ഒരാളാ. പൈസ ഒക്കെ ഇടാൻ വേണമെങ്കിൽ. ഇതാണ് അതിൻ്റെ തല. ഓക്കെ, ഇതേ രണ്ടാം നമ്പർ കാള. ഓക്കെ, അതിൻ്റെ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. കാളമുട്ടിലെ പരിപാടി അവിടെ നടക്കുന്നത്. അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നടക്കുന്നത്. അപ്പം അങ്ങോട്ട് പോവാം. ഒരു കല്യാണി പരിപാടി നടക്കുന്നതാണ് അവിടെ, നാടൻപാട്ട്.
ഒന്ന് കൈയടിച്ചേ, കൈയടിക്ക്, ഉച്ചാറുണ്ട്. പെണ്ണിനെ കണ്ടേനാ മിനും കൊണ്ട ചെറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി വീണു ചിന്നെ എന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി വീണു ചിന്നെ എന്നത്തെ കച്ചവടം കടക്കുടുങ്ങി പോയി. കൊച്ചിയിലെ പച്ചലയില് തോണി മുങ്ങി പോയി. പോറ ഉഷാറ് പറ. ആ വയസ്സനല്ലടി കളവനല്ലടി, ഇത് വളനിയാണവൻ കരഞ്ഞതാണടി, ഇത് വളനിയാണവൻ കരഞ്ഞതാണടി. ആ വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മ, ഇത് വളനിയാണവൻ കരഞ്ഞതാണടി തങ്കമ്മ. തങ്കമ്മ തങ്കമ്മ ഇയാളിന്റെ മനോ കാട്ടണതാരടി തങ്കമ്മ, ആളിന്റെ മനോ കാട്ടണതാരടി തങ്കമ്മ. അത് വീട്ടിലിരിക്കണ പെണ്ണാണടി.
ഇവിടെ പരിപാടിയാണ് കേട്ടോ. ഇവർക്ക് ഈ ഓണമൊന്നുമല്ല വലിയ പരിപാടി, 28 ഓണമാണ് ഓണക്കാർക്ക് ഏറ്റവും വലിയ ഉത്സവമാണ് ഓണം. ആണ് എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത്. ഇത് ഇവിടെ ഒരു കാളയുണ്ട്. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് എല്ലാം കെട്ടി കഴിഞ്ഞ് തലയൊക്കെ വെച്ച് ഫുൾ അതിൻ്റെ മണിയെല്ലാം കെട്ടി ഇനി എന്തൊക്കെ കൊച്ചു കൊച്ചു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, കുറച്ചുകൂടെ അടുത്തുള്ള വ്യൂ. ആ ചോദിച്ചു, ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇവിടെ കുറച്ച് പേരുള്ളൂ. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇട്ട് കെട്ടുന്നു. ഓക്കെ, വലിയ പൊക്കമില്ല. അതിലെന്ന് പറഞ്ഞാൽ പൊക്കമുണ്ട് അത്യാവശ്യം, അല്ല അത്ര വലുതല്ല. ഓക്കെ, യെസ്, ദേ ഇത് പ്രയാറ് കാള. ഓക്കെ, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് അമ്പലത്തിനായിട്ട് കിട്ടുന്ന അതിൻ്റെ നെറ്റിപ്പട്ടം ഇട്ടേക്കുന്നു ആണോ? യെസ്, ഒരു വളവിട്ട് അത് കെട്ടുന്നു. ഓക്കെ, അതിൻ്റെ സൈഡ് ഫ്രണ്ടിൽ കുഞ്ഞൊരെണ്ണം ഇരിക്കുന്നുണ്ടോ? യെസ്, കുഞ്ഞൊരു കാള ദേ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടോ? പറയാം, വീഡിയോയിൽ പറയാം.
നമ്മുടെ വലിയ വലിയ പരിപാടികൾ
ഇവിടെ ഒരു ലക്കി കൂപ്പണുണ്ട്. 50 രൂപ അല്ലേ വില?
50 രൂപ, 50 രൂപ, 50 രൂപ.
50 രൂപ. അപ്പോൾ എല്ലാവരും വന്ന് എഴുതിയിടണം. ഓക്കെ, യൂട്യൂബ് നമ്മൾ യൂട്യൂബ് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞേക്കാം. പ്രയാർ ഇതിൻ്റെ
ശക്തിയുള്ളവരാ
ശക്തികുളങ്ങര, ശക്തികുളങ്ങര കാളുടെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് എഴുതിയിടണം. ഓക്കെ, ഈ അണ്ണനെ കണ്ടാൽ മതി, ഈ അണ്ണനെ കണ്ടാൽ മതി.
കേട്ടോ. കള കണ്ടോ? നാളെ പുതിയ മണിയൊക്കെ വന്ന് അലങ്കരിച്ച് ഇടുമ്പോൾ കണ്ടോണം.
നാളെ പുതിയ മണി സെറ്റ്
നാളെ ഏതാണ്ട് ഒരു 6-7 മണിയാകുമ്പോഴത്തേക്ക് പുതിയ മണി കയറും.
കയറും. എത്രയേ ഉള്ളൂ.
അതിന്റെ ഘോഷയാത്രയുണ്ട്, അസാധ്യ ഘോഷയാത്രയാ,
അതിൻ്റെ മണിയുടെ വശം എത്രയുണ്ട്? ഓ,
ഒരു മിനി ഉത്സവം.
വലിയ മണിയാ.
മൂട് മൂട്. ഓക്കെ, ഇതാണ് വജ്രൻ, വജ്ര തേജോ മുഖൻ. ഓ, ഇവിടുത്തെ ക്രൗഡ് കണ്ടോ? ഈ പയ്യനെ കാണാൻ ഇഷ്ടം പോലെ. ഇതിന്റെ തല വെച്ചില്ല, തല വെച്ചില്ല. ആ, എന്തോ പരിപാടിയുണ്ട്. ആ, തല വെച്ച്, തലയൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി ഒതുക്കട്ടെ. കാളമുട്ടി പരിപാടി നടക്കുക. പയ്യന് വേറൊരു കഥയുണ്ട്. പയ്യൻ കഴിഞ്ഞ വർഷം തൊട്ടാ വന്നത്. പക്ഷെ വരുന്ന വഴിക്ക് എന്തോ ഒരു പാലത്തിനകത്ത് എന്തോ സ്റ്റക്കായി പോയി. പിന്നെ അമ്പലത്തോട്ട് കയറാൻ പറ്റിയില്ല. അങ്ങനെ പക്ഷെ കഴിഞ്ഞ വർഷം കയറി. ഇതാണ് ഇതിന്റെ ലുക്ക്. ഇതിന്റെ കൊമ്പ് കണ്ടോ, വേറെ രണ്ട് ഡയറക്ഷനിലിരിക്കുക. ഇത് നല്ല അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഇതെല്ലാം കെട്ടിയെല്ലാം കഴിഞ്ഞ് തുണിയൊക്കെ ഇട്ട് വെച്ചേക്കാം. നാളെ മണി കാര്യങ്ങളൊക്കെ ഇട്ടു. ഇതേ ഇതാണ് മുഖം ഫുൾ. പക്ഷെ മറച്ചു വെച്ചേക്കുക, നമ്മൾ ഇങ്ങനെയൊന്നും കാണാം, അല്ലാതെ കാണാൻ പറ്റത്തില്ല. ഓക്കെ, വരുന്ന വഴിക്ക് ഇതേ അടുത്തൊരെണ്ണത്തിനെ കണ്ട്.
ചോദിക്കാം, അവിടെ ചോദിക്കാം.
ഓക്കെ, ഇത് ഫുൾ കഴിഞ്ഞ് ഫുൾ എല്ലാം കെട്ടെല്ലാം കഴിഞ്ഞ് നിർത്തിക്കുക.
കഴിച്ചോ?
അത്രയും പൊക്കമൊന്നുമില്ല, എന്നാലും പൊക്കമുണ്ട്.
അതെന്ത്
ഓക്കെ, സോ ഇത്രയൊക്കെയുള്ള പരിപാടി, ഇത്രയൊക്കെയാണ് കാണാം. അപ്പോൾ നമുക്ക് മാക്സിമം 28 ഓണത്തിന് പോയി വ്ളോഗ് എടുക്കാൻ നോക്കാം. തിരക്കായിരിക്കും, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്നാലും പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നമ്മൾ എല്ലാം കണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്കാണ്. പലയിടത്തും തല വെച്ചിട്ടുണ്ട്, ചിലയിടത്ത് വെച്ചിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി അടുത്തടുത്ത ദിവസങ്ങളല്ലേ, സോ ഇനി ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട്. ചിലപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോസ് ഇടാം, അല്ലെങ്കിൽ ഇത്രേ ഉള്ളൂ. നോർമലി കണ്ടില്ലേ കാര്യങ്ങളെല്ലാം. സോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. 28 ഓണത്തിന് പോയാൽ വീഡിയോ ഇടാം. Okay.
Knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my heart's vacant now. Yeah, she hates me now. I made mistakes, but now I don't ever wanna be alone.